ഹലോ മക്കളെ, അപ്പോഴേ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇത്രയും ഇതായിട്ട് വന്നത് എന്താണെന്നറിയാമോ? എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്കൊരു നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബിൽ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീഡിയോ കാണാനിടയായി. പുള്ളിക്കാരി ഒരു പുതിയൊരു സംരംഭം തുടങ്ങി, ഒരു മാരേജ് ബ്യൂറോ. അപ്പോൾ പുള്ളിക്കാരിയുടെ മാരേജ് ബ്യൂറോയിലേക്ക് പ്രൊപ്പോസൽസ് വന്നപ്പോൾ ഒരുപാട് പിന്നെ പേരുടെ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ പറഞ്ഞ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും പുറത്തും കൂടെ നോക്കണമല്ലോ നമ്മൾ. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു പ്രപ്പോസൽസും എടുക്ക നോക്കുന്നില്ല, വേണ്ട, ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നോക്കുക വേണ്ട എന്നാണ് പറയുന്നത്. എന്താ ഈ കൊല്ലവും തിരുവനന്തപുരത്തുമുള്ള കുട്ടികൾ അത്ര മോശപ്പെട്ടവരാണോ? കുടുംബങ്ങൾ അത്ര മോശപ്പെട്ടവരാണോ? ആരാ ഇത് പറഞ്ഞുണ്ടാക്കിയ ഒരു തെറ്റായ ധാരണ? ഏ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തുമുണ്ട്, എല്ലായിടത്തുമുണ്ട് മോശപ്പെട്ട ആൾക്കാർ കേട്ടോ. പറ്റി പറ്റിക്കാനും ചതിക്ക ചതിക്കാനുമായിട്ട് തയ്യാറെടുത്തിട്ടുള്ള ഒത്തിരി പേരുണ്ട്. ഒരുപാട് വിഷമം കൊണ്ട് പറയുന്നതാണ്. ഈ തിരുവനന്തപുരത്തുകാരെയും കൊല്ലത്തുകാരെയൊക്കെ മാറ്റി നിർത്തുന്നതിൻ്റെ ഒരു വിഷമം കൊണ്ട് പറയുന്നത്. ഞാൻ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ കേട്ടതാണ് ഇങ്ങനൊരു കാര്യം. അറിയാമോ? വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കേട്ടതാണ്. എറണാകുളത്ത് എറണാകുളത്ത് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ എനിക്ക് നേരിട്ട് കേൾക്കേണ്ടി വന്നതാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ഭാഗത്തോട്ടുള്ള ഇവരെയൊന്നും നോക്കില്ല, അവർക്ക് ഇഷ്ടമില്ല, എന്തോ അവർ പറ്റിപ്പുകാരെന്നാണ് പറയുന്നത്. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ എന്നോട് എല്ലാവർക്കും വിരോധം തോന്നുമായിരിക്കും. എൻ്റെ സിംഗിളെ നിങ്ങളും കൂടെ ഇത് കാണുക, കേൾക്കുക. ഒന്ന് പറഞ്ഞോട്ടെ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സ്ത്രീധനവും ഒക്കെ സ്വത്തും എല്ലാം അവർക്ക് വേണം. സ്വത്ത്, പണം, പിന്നെ എന്താ ആഭരണങ്ങൾ, ഇതെല്ലാം തിരുവനന്തപുരത്തുകാരുടേതും കൊല്ലത്തുകാരുടേതും ഒക്കെ നല്ലതാണ് എടുത്താൽ തന്നെയും. മനസ്സിലായി? കഴിയുമ്പോൾ വലിച്ചെറിയുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ സ്ഥലപ്പേരുകൾ ഇനി എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യം, എൻ്റെ സ്വന്തം അനുഭവത്തിൽ വന്ന കാര്യം പറയുകയാണെങ്കിൽ, എനിക്ക് ചതവ് പറ്റിയത് മുഴുവൻ അവിടുന്ന് അങ്ങോട്ടുള്ളവരാണ്, കൊല്ലം ഭാഗം കഴിഞ്ഞിട്ടുള്ളവരാണ്, തിരുവല്ലയും കഴിഞ്ഞിട്ടുള്ളവരാണ്. മനസ്സിലായോ? അപ്പോൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക. എല്ലായിടത്തുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷെ കൂടുതൽ ആ ഭാഗത്തോട്ടാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തർക്കിച്ച് നിൽക്കാൻ പറ്റുമോ? ജയിക്കാൻ പറ്റുമോ? തിരുവനന്തപുരം കൊല്ലമാണ് മോശം എന്ന് പറയുന്നത് പറയുന്നവർക്കൊരു മറുപടിയാണിത് കേട്ടോ. മോശപ്പെട്ടവരായിട്ട് കണക്കാണ്. കൂടുതലും പറ്റിക്കപ്പെടുന്നത് മൊത്തവും തിരുവല്ല ഭാഗത്തു നിന്ന് അങ്ങോട്ടാണ്. പത്തനംതിട്ട തിരുവല്ല അങ്ങോട്ട് തുടങ്ങും. ആ എനിക്ക് എൻ്റെ സ്വന്തം ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ടതാണ് ചതിച്ച് കല്യാണം കഴിക്കുക എന്നുള്ളത്. എല്ലാം എല്ലാം തട്ടിയെടുത്ത് കഴിയുമ്പം ഒക്കെ ഓക്കെ ആവും. അവർ ചെയ്യുന്നൊന്നും ശരിയല്ല, അവർക്കെല്ലാം അവരെല്ലാം നല്ലതാണ്. ഇവിടെ ഇവിടെ കിടക്കുന്ന കൊല്ലവും തിരുവനന്തപുരമാണ് എല്ലാവർക്കും മോശപ്പെട്ടവരാകുന്നത്. എല്ലാത്തിനും ഇവിടെ തന്നെയല്ലേ വരണം അല്ലേ? തിരുവനന്തപുരത്ത് തന്നെയല്ലോ എല്ലാ എല്ലാ കാര്യത്തിനും വരണം അല്ലേ? വരുന്നവരോടൊക്കെ മോശമായിട്ടാണോ പെരുമാറുന്നത്? കേരളത്തിൻ്റെ അങ്ങേയറ്റം കിടക്കുന്നവർ തൊട്ട് ഇങ്ങേയറ്റം കിടക്കുന്നവർ വരെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് മോശമായിട്ടാണോ പെരുമാറുന്നത്? ആണോ? ആണെങ്കിൽ മാത്രമേ ഈ പറയുന്നതിന് പ്രസക്തിയുള്ളൂ. ഒരു കല്യാണാലോചന വരുമ്പോൾ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഈ ഭാഗത്തു നിന്നുള്ള കുട്ടി ആളുകളെ വേണ്ട, ഈ കുടുംബ കുടുംബക്കാരെ വേണ്ട, അത് ആലോചിച്ച് ചിന്തിക്കേ വേണ്ട. ഇനി എന്തൊക്കെ എത്രയൊക്കെ സാമ്പത്തികം ഉണ്ടെന്ന് പറഞ്ഞാലും ഇനി കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട. എന്താ ഇതിൻ്റെ കാര്യം? പറഞ്ഞു വരുമ്പോൾ എല്ലായിടത്തും ഉണ്ട്. കൂടുതൽ പറ്റിപ്പും തട്ടിപ്പും നടക്കുന്നതെല്ലാം കൊല്ലം കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഭാഗത്തോട്ടാണ് കേട്ടോ. ആ കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള ഭാഗം അങ്ങോട്ടാണ് തട്ടിപ്പ് നടക്കുന്നത്. തൃശ്ശൂർ വലിയ തട്ടിപ്പ് എൻ്റെ ഇതല്ല. എനിക്ക് എറണാകുളം എനിക്ക് അത്രത്തോളം പറയാനില്ല. പക്ഷേ കോട്ടയം കോട്ടയം പറ്റിപ്പിൻ്റെ ആസ്ഥാനമാണ്. പത്തനംതിട്ട, കോട്ടയം ഇതെല്ലാം തട്ടിപ്പിൻ്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഇത്രയും പക്ഷേ ജീവികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന്. പെണ്ണുങ്ങൾ ഭയങ്കര, പറയാണ്ടിരിക്കുക എന്ന് നിവൃത്തിയില്ല, പെണ്ണുങ്ങൾ ഭയങ്കരികളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സംസാരിക്കുമ്പോൾ അഭിപ്രായം വരുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. അതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ കേട്ടോ. കിട്ടുന്നതെല്ലാം നല്ലതാണ്, രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചോളൂ. കുറ്റം പറയാൻ എല്ലാം താ താഴ്ത്തിയിട്ടിട്ടുണ്ട് അല്ലേ? ഇത് പറ എനിക്കത് അത് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കിങ്ങ് ദേഷ്യം വന്നിട്ട് ഞാൻ പറയുക, ഇത് അങ്ങോട്ടുള്ളവർ എല്ലാവരും കേൾക്കണം. ഒരു പക്ഷേ എല്ലാവരും ഒരേ രീതിയിലല്ല പറഞ്ഞതുപോലെ, ആ പുള്ളിക്കാരി പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു, എല്ലാവരും ഇത്തരക്കാരാ ആവണമെന്നില്ല. പക്ഷേ എല്ലായിടത്തുമുണ്ട്, പക്ഷേ എല്ലായിടത്തുമുണ്ട് മോശപ്പെട്ടതും നല്ലവരും ഇല്ലേ? ഒരാൾ ചെയ്യുന്നത് അല്ല അഞ്ച് പേർ ചെയ്യുന്നത് ബാക്കിയുള്ള ലക്ഷക്കണക്കിന് അവരെയും കൂടെ അതിൽ ഉൾപ്പെടുത്തരുത്, അവരും അങ്ങനെ തന്നെ ആകുമെന്ന് ഉൾപ്പെടുത്തരുത് അല്ലേ? നിങ്ങളിങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ ഇവിടെ നിന്നുള്ളവർ എത്ര പേർ അങ്ങോട്ട് വന്ന് ഇങ്ങനെ ആലോചിക്കും? അല്ല, നിങ്ങളുടെ നാട്ടിൽ ഇഷ്ടമില്ല ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ.
മോശം, ഇമാതിരി മോശം വർത്തമാനം പറയുകയരുത് കേട്ടല്ലോ. വേണ്ടെങ്കിൽ വേണ്ട, അത്ര തന്നെ. എന്ത് മനുഷ്യരാണ് കൊല്ലം തിരുവനന്തപുരത്തിന് ഇത്ര മോശമായിട്ട് അധപ്പതിച്ച് കണ്ണ് പറയുന്നവർക്കിതൊരു പാഠമായിരിക്കട്ടെ. മേലിൽ ഇത് പറഞ്ഞുകൊണ്ട് വരികയേ ചെയ്യരുത് കേട്ടല്ലോ. ഞാനും ഒരു തിരുവനന്തപുരം നിവാസിയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഞാനിത് കേട്ടാണ്. അന്നേ ഞാൻ വിചാരിച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ ഞാനിത് പ്രതികരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ബാക്കിയുള്ള എല്ലാം വേണം. അവർക്കൊരു ബന്ധം, കുടുംബം, കല്യാണം വരുമ്പോൾ മോശമാണ്. ആരെയാ പറ്റിച്ച്? നിങ്ങൾ പറ്റിക്കുന്നില്ലേ? ഇല്ലേ? ഈ ഈ ഇത് എവിടുന്നാ ഈ പ്രപ്പോസൽ വന്നതെന്ന് സിംഗിൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെയുള്ള അവിടെ പറ്റിപ്പ് നടക്കുന്നില്ലേ? ഇല്ലേ? ആലോചിച്ചുത്തരം പറയുക. നല്ലവണ്ണം ആലോചിച്ച് മാത്രമേ ഇങ്ങനെ പറയാവൂ കേട്ടോ. ആലോചന വേണ്ടെങ്കിൽ വേണ്ട, അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിങ്ങനെ ഒരു പ്രോപ്പർ സ്ഥല സ്ഥലങ്ങളുടെ പേര് പറയരുത് കേട്ടല്ലോ. അണ്ണനും ഞാനും പറഞ്ഞു. ഞാൻ പ്രോപ്പർ സ്ഥലം പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. ഞാൻ അതിൻ്റെ ഇരയായിട്ട് ഞാൻ ഇന്നും കണ്ണുനീര് കിടക്കുന്നതേ ഉള്ളൂ കേട്ടല്ലോ. പറഞ്ഞേ, തിരുവല്ല ഭാഗത്തുനിന്ന് തിരുവല്ല ഭാഗത്തുനിന്ന് ഞാൻ ഇന്നും കണ്ണീര് കുതിർന്ന് കിടക്കുന്നതേ ഉള്ളൂ. ജീവിതം താറുമാറാക്കാൻ വന്നത്. ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നോട് ഒരാൾ ചെയ്ത ഒന്ന് രണ്ട് കൂട്ടർ ചെയ്ത ദ്രോഹത്തിന്, മൂന്ന് കൂട്ടർ മൂന്ന് കൂട്ടർ ചെയ്ത ദ്രോഹത്തിന് ഞാൻ തിരുവല്ല ഭാഗത്തുള്ളവരെയും അല്ലെ അങ്ങോട്ടുള്ളവരെയും എല്ലാം മൊത്തമായിട്ട് പറയട്ടെ പറയട്ടെ എല്ലായിടത്തും നല്ലതും ചീത്തയുമുണ്ട്. അപ്പോൾ സ്പെസിഫൈ ചെയ്ത് പറയരുത്. വേണ്ടെങ്കിൽ വേണ്ട, അത്ര തന്നെ. അപ്പോൾ ഇതൊരു പാഠമായിട്ടിരിക്കട്ടെ. ഇനി മേൽ കൊല്ലവും തിരുവനന്തപുരം കുറ്റം പ്രഹസനം കൊണ്ട് വരരുത്, ഇറങ്ങിത്തിരിക്കരുത്. അപ്പോൾ ടാറ്റ, എല്ലാവരും കണ്ട് ആസ്വദിക്കുക കേട്ടോ. ഞാനിപ്പോൾ തന്നെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.